Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തും അതോടൊപ്പം തന്നെ രാജ്യം എമ്പാടുമുള്ള ചെറുകിട കർഷകർക്കും ലഭിക്കേണ്ട പ്രധാനമന്ത്രിയുടെ ധനസഹായ പദ്ധതി പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സ്കീം 20ാമത്തെ ഇൻസ്റ്റാൾമെന്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആനുകൂല്യത്തിന്റെ വിതരണം സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയിപ്പ്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
വളരെ വൈകാതെ നൽകുമെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, കൃത്യമായിട്ടുള്ള അപ്ഡേഷനുകൾ എല്ലാം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശവും കേന്ദ്ര സർക്കാർ ഈ സമയത്ത് വരുത്തിയിട്ടുണ്ട്. പ്രധാനമായും നമ്മുടെ കർഷക ID പ്രത്യേകിച്ചും വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. ഒരുപക്ഷെ അതുകൂടി പരിഗണിച്ചാണ് വിതരണമെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നിരവധി കർഷകർക്ക് ഈ ആനുകൂല്യം തടസ്സപ്പെട്ടേക്കാം. കാരണം ഒരുപാട് ആളുകൾ ഇനിയും ചെയ്യുവാനുണ്ട്. അതുമാത്രമല്ല, കൃഷിഭവൻ വഴി മാത്രമാണ് ഇത് ചെയ്യുന്നത് എന്ന ധാരണയിൽ ഒരുപാട് ആളുകൾ ഇപ്പോഴും കൃഷിഭവനിൽ എത്തിച്ചേരുന്നുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. നമ്മൾ കൃഷിഭവൻ വഴി മാത്രമല്ല, കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററുകൾ വഴിയും ഇതിനുവേണ്ടി പ്രത്യേകം സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സുഗമമായിട്ട് നമുക്ക് എത്തിച്ചേർന്ന് ഇത് പൂർത്തിയാക്കി മടങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഇതുകൂടാതെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലും ഇതിന് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ കരുതേണ്ടത്, നമ്മൾ നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു വർഷത്തെ കരമടച്ച രസീത് പകർപ്പ്, ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇത് മാത്രമല്ല ഗുണഭോക്താവ് നേരിട്ട് എത്തണം എന്നില്ല, മറ്റാരുടെ എങ്കിലും പക്കൽ ഈ രേഖകൾ കൊടുത്തുവിട്ടാലും മതിയാകും. പക്ഷേ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കയ്യിൽ വേണം. OTP അധിഷ്ഠിത വെരിഫിക്കേഷൻ ഉണ്ട്. ഇത് പൂർത്തിയാക്കി വിജയകരമായിട്ട് പൂർത്തിയാക്കി എങ്കിൽ കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ മുടങ്ങാതെ നമുക്ക് ലഭിക്കുന്നത് ആയിരിക്കും. 19ാമത്തെ ഇൻസ്റ്റാൾമെന്റിൽ ലഭിച്ച എല്ലാ കർഷകരും തുടർന്ന് ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കുക. ഈ മാസം തന്നെ വിതരണമുണ്ടാകും എന്നൊരു സൂചന വരുന്നുണ്ട്. എന്നാലും ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണം വരാത്ത സ്ഥിതിക്ക് നമുക്ക് കൃത്യമായിട്ട് അത് പറയുവാൻ സാധിക്കില്ല. എങ്കിലും നിലവിൽ ലഭിക്കുന്ന അറിയിപ്പ് അനുസരിച്ച് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കിസാൻ സമ്മാൻ നിധിയിലേക്ക് അഗ്രിസ്റ്റാറ്റ് ഫാർമേഴ്സ് രജിസ്ട്രി കർഷക ID തീർച്ചയായിട്ടും എടുക്കുന്നതിന് വേണ്ടി ആ വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നതിന് വേണ്ടി എല്ലാ കർഷകരും ശ്രദ്ധിക്കുക. ഇനി അത് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധി ലഭിക്കാത്ത കർഷകർ ആണെങ്കിൽ പോലും സ്വന്തമായിട്ട് സ്ഥലം ഉണ്ടെങ്കിൽ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. അത് ചെയ്തു വെക്കുക. ഇനി കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നവർ മറ്റ് പ്രധാന കാര്യങ്ങളായിട്ടുള്ള Aadhaar, bank account seeding, electronic KYC status, അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് സ്റ്റാറ്റസ്, ഈ കാര്യങ്ങൾ എല്ലാവരും തന്നെ ഓൺലൈൻ സർവീസ് സെന്ററിൽ എത്തി സ്മാർട്ട് ഫോൺ വഴിയോ അല്ലെങ്കിൽ ഒന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയോ ഒന്നുകൂടി ശ്രദ്ധിക്കണം. കാരണം പിന്നീട് വിവിധ കാരണങ്ങളാൽ ആനുകൂല്യം തടസ്സപ്പെട്ട് കഴിയുമ്പോഴായിരിക്കും ഒരുപക്ഷെ നമ്മൾ സ്റ്റാറ്റസ് നോക്കുന്നതും തകരാറുകൾ കണ്ടുപിടിക്കുന്നതും. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ വെരിഫിക്കേഷനൊക്കെ എത്തിച്ചേർന്ന സമയത്ത് ID ഒക്കെ എടുക്കുവാൻ പോകുന്ന സമയത്ത് ഓൺലൈൻ വഴി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് സ്മാർട്ട് ഫോൺ വഴി നമുക്ക് ചെക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കർഷകർക്ക് ലഭിക്കേണ്ട 2000 രൂപ പദ്ധതി അത് പിൻവലിച്ചിട്ടില്ല.
പദ്ധതി ഇനിയും തുടരുകയാണ്. വർഷാവർഷം ഇനിയും നമുക്ക് ആനുകൂല്യം ലഭിക്കും. ചിലപ്പോൾ തുക വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാം. എങ്കിലും കർഷകരായിട്ടുള്ളവർ, ചെറുകിട നാമമാത്ര കർഷകർ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട എല്ലാ കടമകളും പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും WhatsApp ഗ്രൂപ്പുകൾ വഴിയും ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് അറിയിക്കുക.